പേവിഷബാധയുള്ള പട്ടി കടിച്ചാൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ? നമ്മളിപ്പോൾ ഈയിടെ മിക്ക ദിവസം ന്യൂസ് ചാനലിൽ കാണുന്ന ഒരു സംഭവമാണ്. കേരളത്തിൽ പല സ്ഥലത്തും വാക്സിൻ എടുത്തിട്ടും കുട്ടികൾ മരണപ്പെടുന്നു, അല്ലെങ്കിൽ വലിയവരായാലും മരണപ്പെടുന്നു. അപ്പോൾ ഇതിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്, ഇതൊരു ലൈസ വൈറസാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ വൈറസ് ബ്രെയിനിലാണ് ഇതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ഏറ്റവും കൂടുതൽ നടക്കുക. ത്രൂ നെർവ്സ് ആണ് ഇത് കയറുക ബ്രെയിനിലേക്ക്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ 30 ദിവസം തൊട്ട് 90 ദിവസമാണ് ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്. പേവിഷബാധയുള്ള പട്ടി കടിച്ചാൽ 3 മാസം വരെ, 3 മാസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ സിംറ്റംസ് വരാം. അപ്പോൾ സിംറ്റംസ് ഉള്ളത് ഹൈഡ്രോഫോബിയ, അതായത് വെള്ളം കാണുമ്പോൾ നമുക്ക് ഒരു വെപ്രാളം വരാം. അതുപോലെ ഫോട്ടോഫോബിയ, നമുക്ക് പുറത്തിറങ്ങുമ്പോൾ വെയിൽ കാണുമ്പോൾ നമുക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങളാണ് ആദ്യം മാനിഫെസ്റ്റ് ആവുക. പിന്നെ ഡിപ്രഷൻ വരാം, നമ്മുടെ മൈൻഡ് ആകെ ഡിഫറെൻറ്റ് ഇതായിട്ട് ആകെ ഒരു എൻകെഫലൈറ്റിസ് മോഡിലേക്ക് ചിലപ്പോൾ പോകാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പാരലിസിസ് ഒരു സ്റ്റേജ് വരും. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യം ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു സംവിധാനമുണ്ട്, പ്രീ എക്സ്പോഷർ പ്രൊഫലാക്സസ് എന്ന് പറഞ്ഞിട്ട്. അതായത് പേവിഷബാധയുള്ള പട്ടി കടിക്കുമ്പോൾ അതിനായിട്ട് മുമ്പ് നമുക്ക് എടുക്കാൻ പറ്റുന്ന വാക്സിൻ. അതായത് നമുക്ക് ഏത് രോഗത്തിനും നമുക്കൊരു പ്രിവെന്റീവ് വാക്സിൻ ഉണ്ട്. അപ്പോൾ അതുപോലെ റേബീസിനും നമുക്ക് പ്രിവെന്റീവ് വാക്സിൻ ഉണ്ട്. അപ്പോൾ ഇത് സാധാരണ ഇൻട്രാഡെർമൽ ആൻഡ് ഇൻട്രാമസ്കുലർ രണ്ട് തരത്തിലാണ് ഇഞ്ചെക്ഷൻസ് അവൈലബിൾ. 3 ഡോസസ് ആണ് എടുക്കേണ്ടത്, 0, 3, 7 അങ്ങനെ, അല്ലെങ്കിൽ 0, 7, 21. അപ്പോൾ ആ ഒരു പ്രീ എക്സ്പോഷർ എന്ന് പറയും. പ്രീ എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊരു പബ്ലിക് ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ്. ഇത്തരം വാക്സിൻസ് അവൈലബിൾ ആണ്, ഗവൺമെന്റിലും ഉണ്ട് പ്രൈവറ്റിലും ഉണ്ട്. നമ്മൾ ഈ വാക്സിൻ എടുക്കുന്നത് നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ റേബീസിന് എൻഡമിക് കൺട്രിയാണ്. എൻഡമിസിറ്റി എന്ന് പറഞ്ഞാൽ ഓൾറെഡി rabies ഉണ്ട് പോപ്പുലേഷനിൽ. അത് പ്രത്യേകം ആ കണക്ക് പറയാന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഞെട്ടിക്കണ കണക്കാണ്. പേവിഷബാധയായിട്ട് മരിക്കണ എണ്ണം കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഒരു പ്രൊഫിലാക്സിസ് എന്നുള്ള രീതിയിൽ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എടുക്കാം. അപ്പോൾ ഇതൊരു റൈറ്റ് ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ പറഞ്ഞു. നമ്മൾ 3 doses either IM or intradermal. Intramuscular മസിലിൽ വെക്കുന്നത് അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഇടയിൽ വെക്കുന്നത് ഇൻട്രാഡെർമൽ. അപ്പോൾ ഇതിനൊരു പ്രത്യേക നമ്മൾ ഇൻട്രാഡെർമൽ ടെക്നിക്ക് ഉണ്ട്. കറക്റ്റ് ടെക്നിക്കായിട്ട് എടുത്താൽ അതിൻ്റെ ഡോസ് എടുത്താൽ നമുക്ക് വളരെ ഫലപ്രദമാണ്. അപ്പോൾ പേവിഷബാധ വരുമ്പോൾ നമ്മളിത് വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് കാറ്റഗറൈസേഷൻ ഉണ്ട്. അതായത് category 1 bite, category 2, category 3. Mostly category 1-ൽ പെടുന്നത് ലിക്സോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ അതൊരു വലിയ കുഴപ്പമില്ല, നമ്മൾ ക്ലീൻ ചെയ്താൽ മതി, സോപ്പ് കൊണ്ട് കഴുകിയാൽ മതി. പിന്നെ കാറ്റഗറി 2 എന്ന് പറയുന്നത് അബറേഷൻ എന്ന് പറയും, ഒരു സ്ക്രാച്ച് പോലെ വരാ, ചോര പൊടിയുക, ചെറിയ സ്ക്രാച്ച് പോലെ. നമ്മളടുത്തേക്ക് അമ്മമാർ വന്ന് പറയും കുട്ടിയുടെ ഇവിടെ ഒന്നും കോറി, ചെറുതായിട്ട് ചോരപ്പൊടിഞ്ഞു കോറി. പക്ഷെ ഇതെന്നാലും ഇതിൻ്റെ 5 ഡോസ് ഫുൾ ഡോസ് എടുക്കണം. പോസ്റ്റ് എക്സ്പോഷർ എന്ന് പറയും. പോസ്റ്റ് എക്സ്പോഷർ വന്നിട്ട് എടുക്കാനുള്ള വാക്സിനാണ് പോസ്റ്റ് എക്സ്പോഷർ. അപ്പോൾ ഇതെന്തായാലും എടുക്കണം. പിന്നെ കാറ്റഗറി 3 എന്ന് പറയുന്നതാണ് നമ്മുടെ മുഖത്ത്, ചെവിയിൽ, തലയിൽ ഇവിടെയൊക്കെ ബൈറ്റ് നന്നായിട്ട് വൂണ്ടായിട്ട് വരാം. അതായത് നന്നായിട്ട് കടിച്ച് ഇറച്ചി പുറത്തേക്ക് വരാം. അതുപോലെ മൾട്ടിപ്പിൾ വൂൺസ് ഫേസും അപ്പർ ചെസ്റ്റിലും, ഇത് കാറ്റഗറി 3. അപ്പോൾ ഇത് നമുക്ക് മിക്ക ഈ പ്രശ്നം വരുന്ന കേസുകളിലൊക്കെ കാറ്റഗറി 3 ഈ സൈറ്റ് ഓഫ് ബൈറ്റ് is അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ ഭാഗത്ത് തലയും ഈ മുഖവും അവിടെയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ വൈറസിന് കൂടുതൽ ബ്രെയിനിൻ്റെ അടുത്തേക്ക് എത്താൻ വളരെ ചുരുക്കം ടൈമാണ് വേണ്ടത്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാറ്റഗറി 3 ബൈറ്റ്സ്. അപ്പോൾ കാറ്റഗറി 3 ബൈറ്റ്സിൻ്റെ ഒരേ കാറ്റഗറിക്ക് നമ്മൾ ഒരേ വാക്സിൻസ്, അതായത് ഒരേ സൊല്യൂഷൻ ഉണ്ട്. ഇതിൽ ഏറ്റവും ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം, ബൈറ്റ് എവിടെയാവട്ടെ, എവിടെയാ പേവിഷബാധയുള്ള പട്ടി എവിടെ കടിച്ചാലും ആദ്യം ചെയ്യേണ്ട കാര്യം സോപ്പ് വാട്ടർ കൊണ്ട് കഴുകുക എന്നുള്ളത്. അതും 10 തൊട്ട് 15 മിനിറ്റ്, 15 മിനിറ്റ് നമ്മൾ റണ്ണിങ് വാട്ടറിൽ നല്ല വെള്ളത്തിൽ സോപ്പ്, ഡിറ്റർജൻറ്റ് സോപ്പ് കൊണ്ട് നന്നായിട്ട് കഴുകുക. ആ സൈറ്റ് കടിച്ച ഭാഗം നന്നായിട്ട് കഴുകിയാൽ തന്നെ 50% ഓഫ് the virus പോകുന്ന പറയണത്. അപ്പൊ ഇത് ഭയങ്കര ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയേണ്ടതാണത്. എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. എല്ലാ സ്കൂളുകളിലും എല്ലാ കുട്ടികൾക്ക് പറയാനും മുതിർന്നവർക്കും എല്ലാവർക്കും ഇത് ഇൻഫർമേഷൻ കിട്ടണം. നമുക്ക് ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ട കാര്യം, ഇപ്പൊ നമുക്ക് എവിടെയായാലും ഒരു സോപ്പ് ഉണ്ടാവും, വെള്ളം ഉണ്ടാവും. അപ്പോൾ ഡിറ്റർജന്റ് സോപ്പ് കൊണ്ട് ഒരു 15 മിനിറ്റോളം കഴുകുക. അപ്പൊ തന്നെ കുറെ ഒരു 50% വൈറസ് ആ സൈറ്റിൽ നിന്ന് തന്നെ പോയി കിട്ടും. പിന്നെ അത് ഉണങ്ങിയതിന് ശേഷം 15 മിനിറ്റ് കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം നമുക്ക് സ്പിരിറ്റോ അല്ലെങ്കിൽ അയോഡിനും കൂടിയും അപ്ലൈ ചെയ്യാം. അപ്പോൾ അത് that is also അതും നല്ലതാണ് ആക്ച്വലി. പിന്നെ കാറ്റഗറി 2 ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, കാറ്റഗറി 2 ബൈറ്റ്സിന് നമ്മൾ ഒരു ചെറുതായിട്ടൊന്നും കോറി അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വാക്സിൻ 5 ഡോസ് എടുക്കണം. അത് നമ്മൾ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രമോ അല്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് അതിൻ്റെ വാക്സിൻ എടുക്കണം. പിന്നെ കാറ്റഗറി 3 വരുമ്പോഴാണ് നമുക്ക് rabies ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയും. ഇത് ഇഞ്ചെക്ട് ചെയ്യാനല്ല, ഇത് നമ്മൾ ഈ കാറ്റഗറി 3 ബൈറ്റ്സിന് നമ്മൾ എവിടെയാ പേവിഷബാധയുള്ള പട്ടി കടിച്ചെന്ന് വെച്ചാൽ ആ സൈറ്റിൽ ഇഞ്ചെക്ട് ചെയ്യണം. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുത്തിട്ട് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യണം. കറക്റ്റായിട്ട് ആ ഉള്ള സൈറ്റുകളിലൊക്കെ നന്നായിട്ട് ഇഞ്ചെക്ട് ചെയ്യണം. അത് ഡയറക്റ്റ് ഇൻട്രാമസ്കുലറോ ആൻഡ് ഇൻട്രാഡെർമലോ കൊടുക്കുന്നതല്ല ഇമ്മ്യൂണോഗ്ലോബുലിൻ. കടിച്ച ഭാഗത്ത് നമ്മൾ എല്ലാ പൊസിഷനിലും നമ്മൾ കറക്റ്റായിട്ട് ഇഞ്ചെക്ട് ചെയ്യണം. അപ്പോൾ അതാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഫലപ്രദമായിട്ട് ചെയ്യണം. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് anti rabies vaccine 5 doses റെഗുലറായിട്ട് എടുക്കണം, സെയിം ഡോസസ് തന്നെ എടുക്കണം. അപ്പോൾ പോസ്റ്റ് എക്സ്പോഷർ എന്ന് പറയുമ്പോൾ 5 ഡോസാണ് വരുന്നത്.
0, 1, 3, 7, 21 days അങ്ങനെ. അത് നമുക്ക് IM ഇഞ്ചക്ഷനായിട്ടും പിന്നെ 0.1 ml intradermal ചെയ്യാം. ഇൻട്രാഡെർമൽ രണ്ട് സൈറ്റിൽ ചെയ്യണം. ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ഇൻട്രാഡെർമൽ ഈ സെയിം 5 ഡോസ് തന്നെ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ രണ്ട് സൈറ്റിലാണ് ഇൻട്രാഡെർമലായിട്ട് ചെയ്യുക. ആ ഇൻട്രാഡെർമൽ ചെയ്യുമ്പോൾ അതിൻ്റെ കറക്റ്റ് ടെക്നിക്കിൽ ചെയ്താൽ ഫലപ്രദമാവും. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് ഈ ഡോസസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് നമ്മൾ ആ പട്ടി ഇപ്പോൾ വീട്ടിൽ വളർത്തുന്ന പട്ടിയായിരിക്കാം, അല്ലെങ്കിൽ സ്ട്രേ ഡോഗ് ആയിരിക്കാം. ആ പട്ടീനെ 10 ദിവസം ഒബ്സർവ് ചെയ്യാൻ പറ്റിയെങ്കിൽ നല്ലതായിരുന്നു. അത് നമുക്ക് കൂടുതൽ ആ പട്ടിക്ക് എന്തെങ്കിലും ഇതുണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പം അങ്ങനെയും പറയാറുണ്ട് നമ്മൾ. പിന്നെ നമ്മൾ ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളൊരു പ്രൊഫിലാക്സിസ് ആയിട്ടൊരു വാക്സിൻ എടുത്തു എന്ന് വയ്ക്കുക. നമ്മളൊരു 3 ഡോസ് എടുക്കുന്നുണ്ടല്ലോ, അതായത് പേവിഷബാധ വരാണ്ടിരിക്കാനുള്ളത് നമ്മൾ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എന്ന് പറയും. അങ്ങനത്തെ ആൾക്കാർക്ക് ഈ പട്ടി കടിച്ചാൽ നമുക്ക് ആകെ 2 ഡോസ് എടുക്കുന്നുള്ളൂ. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ ആവശ്യം വരില്ല. ആകെ 2 ഡോസാണ് വേണ്ടി വരുള്ളൂ, അതായത് പട്ടി പേവിഷബാധ പട്ടി കടിച്ചതിന് ശേഷം. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. സ്ട്രേ ഡോഗ് കാണുമ്പോൾ നമുക്ക് എവിടെയായാലും പോകുമ്പോൾ നമുക്കൊരു പ്രസൻസ് ഓഫ് മൈൻഡ് വേണം. പിന്നെ ഇതായിക്കഴിഞ്ഞാൽ ടേക്ക് ഹോം മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ washing with soap and water. വെറുതെ ഒരു സോപ്പും വെള്ള റണ്ണിങ് വാട്ടറിൽ ഒരു 15 മിനിറ്റോളം കഴുകുക എന്നുള്ളതാണ് ആദ്യം നമ്മുടെ മനസ്സിൽ വരേണ്ടത്. വേറെ ആൾക്കാർക്ക് പറഞ്ഞും കൊടുക്കുക. ആ കടിച്ച സ്ഥലത്ത് നന്നായിട്ട് വാഷ് ചെയ്യുക, ഇത് ഏറ്റവും അത്യാവശ്യമാണ്. പിന്നെ മെഡിക്കൽ സപ്പോർട്ട് തേടുക. Thank you.